ഇപ്പോൾ നമ്മോടൊപ്പമായിരിക്കുന്നത് കന്യാകുമാരി ട്രിവാൻഡ്രത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു കൂട്ടം യുവജനങ്ങളാണ്. തങ്ങൾക്ക് കിട്ടിയ ദൈവത്തിൻ്റെ അനുഭവം, അല്ലെങ്കിൽ ഇത്രയും ഇവിടെ ഉള്ള ഒരു പതിനേഴായിരം യുവജനങ്ങൾ അണിനിരക്കുമ്പോൾ തങ്ങൾക്ക് ഈശോയിൽ നിന്ന് കിട്ടിയ ആ അനുഗ്രഹം അത് എത്രത്തോളം മാധുര്യമുള്ളതാണെന്ന് ഇപ്പോൾ നമ്മുമായി ഇവർ പങ്കുവയ്ക്കാൻ പോവുകയാണ്.
നമുക്ക് ഈ നാല് ദിവസത്തെ പൂജ കളിയാണ്. കാരണം ഞങ്ങളെല്ലാവരും സ്റ്റുഡൻസാണ്. അപ്പം ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയുമായിട്ടും അല്ലെങ്കിൽ മറ്റ് ഫ്രണ്ട്സുകളായിട്ടും നാടുകളിൽ എൻജോയ് ചെയ്യാം. പക്ഷേ ഈ JAAGO എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനു മുമ്പ് പല പ്രോഗ്രാമിനും പുറത്ത് പോയിട്ടുണ്ട്. അപ്പം ഇത് ഓൾ ഇന്ത്യ പ്രോഗ്രാം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇതുപോലെ ദൂരെ സഞ്ചരിച്ച് ഇതുപോലെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത് ഒരു വലിയൊരു ഒരു എക്സ്പീരിയൻസാണ്. കാരണം നമുക്ക് മറ്റ് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പുതിയ ഫ്രണ്ട്സ്, അവരുമായിട്ടുള്ള പുതിയ ലാംഗ്വേജുകൾ സംസാരിക്കുവാനും എൻജോയ് ചെയ്യാനും, പിന്നെ അതുപോലെ ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പുതിയ പുതിയ അറിവുകളാണ് ഈശോയെക്കുറിച്ചും അവരുടെ എക്സ്പീരിയൻസ് പറയുന്നത് കേൾക്കുമ്പോഴും നമുക്ക് വലിയ ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ മറ്റേതിൽ എൻജോയ് ചെയ്യുന്നതിനെക്കാട്ടി ഈശോയോടൊപ്പം എൻജോയ് ചെയ്യുന്നത് വലിയൊരു സന്തോഷമായ ഒരു നിമിഷമാണിത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ banglore ഇൽ ഈ JAAGO എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിന് നാല് ദിവസം വന്നത്, ഇത് ഇന്ന് മൂന്നാമത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈ മോർണിംഗ് മുതൽ ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നത് വരെ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഈ ട്രിവാൻഡ്രം സോണിലെ പൂന്തുറ എന്ന് പറഞ്ഞ ഈ പൂന്തുറ Jesus Youth എന്ന് പറയുന്ന Jaago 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 Jaago.
പണ്ട് തന്നെ ശ്രവിക്കാൻ വന്നവർക്ക് അയ്യായിരം പുരുഷന്മാർക്കും മറ്റ് സ്ത്രീകളും കുട്ടികൾക്കും അടങ്ങുന്നവർക്ക് അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിച്ച നമ്മുടെ ഈശോയുടെ അത്ഭുതം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നാം ആയിരിക്കുന്നത് സൗത്തിൽ നിന്നും വന്നവർക്ക് വേണ്ടി മാത്രമുള്ള പാചകപ്പുരയിലാണ്. ഇവിടെ ഒരു നേരം തന്നെ പതിനൊന്നായിരം ആളുകൾക്ക് ഭക്ഷണം വയ്ക്കുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ഷാജിയേട്ടനാണ്, കട്ടപ്പനയിൽ നിന്നുമുള്ള ഷാജിയേട്ടനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. പണ്ട് ഈശോ അപ്പം വർദ്ധിപ്പിച്ചതുപോലെ അത്രയും മഹത്തായ ഒരു അത്ഭുതം ചേട്ടൻ ഇവിടെ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനെ നമുക്ക് ശ്രവിക്കാം.
ഞങ്ങളിവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നു. പക്ഷെ നമുക്കറിയാം, മാനുഷികമായിട്ട് ഇത് ചെയ്യുക വളരെ പ്രയാസകരമായ കാര്യമാണ്. എന്നാൽ കർത്താവിൻ്റെ കൂടെ ആകുമ്പോൾ, ഈശോയുടെ ഒപ്പമായിട്ട് അധ്വാനിക്കുമ്പോൾ എല്ലാം നിസ്സാരമായിട്ട് നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കുന്നു. ഭക്ഷണത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും ഷോർട്ടേജ് ഒന്നും ഉണ്ടാവാതിരിക്കാനും ഈ പതിനൊന്നായിരം പേർക്ക് മൂന്ന് നേരവും നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മോടൊപ്പമായിരിക്കുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നും വന്ന സി എം സി സിസ്റ്റേഴ്സാണ്. ഏകദേശം പതിനേഴായിരത്തോളം യുവജനങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഇവർക്ക് ഇത്രമാത്രം യേശുവിനെ അനുഭവിക്കാൻ സാധിച്ചത് എപ്രകാരമെന്ന് നമ്മളുമായി ഇപ്പോൾ ഇവർ പങ്കുവയ്ക്കുകയാണ്.
Yeah. So I am uh, myself Catherine, Sister Catherine Marian from Changanassery Holy Queen's Province. So it was a precious uh, moment for us to come and join this JAAGO. And it is really an awakening in all of our lives as a religious, as a laity, or everyone present here, this mixed group of the people of God is really a real awakening. And so this theme is really a relevant topic for our times. I feel that. And I'm feeling it through the music, through the theater programs, and through all the sessions. It's really a, a precious and uh, it's grace, it's a grace to have and host this program. Thank you.
Now we have with, uh, Megha and Risha. They are from Meghalaya. So they are feeling that they are in heaven. They feel that Jesus, the presence of Jesus in here. Because the youngers who spend their time to Jesus, adore Jesus, and they are going to share their experience that got from here. Please explain.
Uh,
A-, anything, anything that you feel Jesus.
uh, I really feel happy to be in this national conference, and it's uh, it's a place where we can worship uh, Jesus, and if we love him, that's why we are here, and he is, he is really a savior, and that's why. Thank you.
Could you please share some more?
Praise God. Uh, yes, it's indeed a very good experience, a very blessed experience, so to say, uh, because uh, Jesus is moving all through this compound, all through the people, and the spirits of God, like the Holy Spirit is all within us, and He's moving us, He's inspiring us. And uh, it's uh, indeed a blessing to have such a gathering, because uh, we are all coming together to worship God, to, to re- encounter Christ actually in our heart. And it's indeed a blessing moment. It's a blessed moment for us. Thank you so much.